നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം തെങ്ങ് കൃഷിയെക്കുറിച്ചും, അല്ലെ തെങ്ങ് നമ്മുടെ വീട്ടിലിപ്പോൾ മൂന്നോ നാലോ തെങ്ങുണ്ട്, അതൊക്കെ നഷ്ടപ്പെടാതെ ഒന്ന് നമുക്ക് നോക്കിയെടുക്കണമല്ലോ. അപ്പം തെങ്ങിന് പ്രധാനമായിട്ടും ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി ഇതിന്റെയൊക്കെ ആക്രമണമാണ് വരുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം എന്ന് പറയുമ്പോൾ തടം തുറക്കുകയും വളമിടുകയൊക്കെ ചെയ്യുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ തെങ്ങിന് EPM ലായനി, EPN ലായനി 2 gram 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ കീടബാധയൊക്കെ ഒഴിവാകും. അതുപോലെ തന്നെ തെങ്ങിന്റെ കവിളുകളിൽ പാറ്റാ ഗുളിക, വലിയ പാറ്റാ ഗുളിക കിട്ടും, നഫ്തലീൻ ബാൾ, അത് വാങ്ങിച്ച് രണ്ടോ മൂന്നോ ഓരോ കവിളിനിട്ട് കൊടുക്കുക. പിന്നെ ഏറ്റവും മുകളിലായി മണ്ടയിൽ നമ്മൾ ഈ വല 2-3 മടക്കിൽ വല ഇട്ട് കഴിഞ്ഞാൽ ഈ ചെമ്പൻ ചെല്ലി പറന്ന് വരുമ്പം തന്നെ അതിനകത്ത് കുടുങ്ങിയിരിക്കും. അങ്ങനെ ചെയ്യാം. പിന്നെ തടം തുറന്ന് നമ്മൾ കുമ്മായം ഓരോ കിലോ കുമ്മായം ചുറ്റിനും അല്ലെങ്കിൽ നീറ്റുകക്ക ചുറ്റിനും വെതറിയിടുക, പച്ചില ഇടുക, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കറക്റ്റായിട്ട് ഇട്ട്.